വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery യൂണിറ്റ് കൺവെൻഷൻ wadakkanchery NGO യൂണിയൻ ഹാളിൽ നടന്നു.
കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവുമായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് കൺവെൻഷൻ ആരംഭിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അജിത് പി.എ. അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ യൂണിറ്റ് സെക്രട്ടറി രാജു പി.വി. കഴിഞ്ഞ കമ്മിറ്റിക്ക് ശേഷമുള്ള പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് മേഖലാ സെക്രട്ടറി ബൈജു ഇമേജ് സംഘടനാ രേഖ അവതരിപ്പിച്ചു. ശാസ്ത്ര അവബോധം ജനകീയമാക്കുന്നതിന് യുവതി യുവാക്കളെ കൂടുതലായി സംഘടനയിൽ കൊണ്ടുവരേണ്ടതുണ്ടെന്നും ഇന്നത്തെ നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ അതനുസരിച്ചുള്ള പ്രവർത്തന രീതികൾ സംഘടന സ്വീകരിക്കേണ്ടതാണെന്നും സംഘടന രേഖ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. സംഘടന രേഖ അവതരണത്തിന് ശേഷം നടന്ന ചർച്ചകളിൽ അയ്യപ്പൻകുട്ടി, വി.പി. രാജേന്ദ്രൻ, മനു രവീന്ദ്രൻ, അജിതകുമാരി, മിനി പി.കെ. തുടങ്ങിയവർ പങ്കെടുത്തു. മേഖലാ president Thomas Tharakan, treasurer Saseendran AK., committee അംഗം ബേബി കെ ഡേവിഡ്, ദീപക് കുമാർ തുടങ്ങിയവർ കൺവെൻഷന് നേതൃത്വം നൽകി. യൂണിറ്റിന്റെ പരിധിയിൽ വരുന്ന അകമല, ചേപ്പിലക്കോട്, മാരാത്തുകുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലെ വന്യജീവി ആക്രമണത്തിന്റെ ഭാഗമായി കൃഷികൾ നശിപ്പിക്കുന്നത് തടയുന്നതിനുള്ള സത്വരമായ നടപടികൾ അധികാരികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. VCV news, Vadakkanchery.
You are watching VCV News.